പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നല്ലവനായ ഈശോയെ, ഇന്ന് ഈ പ്രഭാതത്തിൽ നിൻ്റെ സന്നിധിയിലെത്തുവാനും നിനക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാനും എൻ്റെ ജീവിതത്തിലെ സകല സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ആകുലതകളും സന്തോഷങ്ങളും എല്ലാം നിൻ്റെ സന്നിധിയെ സമർപ്പിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. കർത്താവായ ഈശോയെ, ഈ പ്രഭാതത്തിൽ നിശബ്ദതയിൽ അങ്ങയുടെ സന്നിധിയിൽ ആയിരിക്കുന്നു. അങ്ങയുടെ അനന്തമായ കരുണയ്ക്കും കൃപയ്ക്കും സ്നേഹത്തിനും നന്ദി. കഴിഞ്ഞ രാത്രി മുഴുവൻ എന്നെ സംരക്ഷിച്ചതിനും പരിപാലിച്ചതിനും കാത്തു സൂക്ഷിച്ചതിനും ഈ പ്രഭാതം കാണുവാൻ അനുവദിച്ചതിനും പരമകാരുണ്യവനായ ഈശോയെ നന്ദി. നിൻ്റെ സാന്നിധ്യത്തിൽ ഈ പുതിയ ദിനം ആരംഭിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ വയ്ക്കുന്ന ഓരോ ചുവടുകളും ഞാൻ പറയുന്ന ഓരോ വാക്കുകളും ഞാൻ ചിന്തിക്കുന്ന ഓരോ കാര്യങ്ങളും ഞാൻ സംസാരിക്കുന്ന കാര്യങ്ങളും എല്ലാം ഈശോയെ നിൻ്റെ മഹത്വത്തിനായി ഇന്ന് നിർവഹിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. എൻ്റെ ഹൃദയം അങ്ങയുടെ ഹൃദയത്തോട് ചേർന്ന് നിന്നുകൊണ്ട്, ഹൃദയത്തിൻ്റെ സ്വരം ശ്രവിച്ചുകൊണ്ട്, എൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിച്ചുകൊണ്ട് ഇന്ന് ജീവിതം മുഴുവൻ മുന്നോട്ട് പോകുവാനുള്ള കൃപ നീ നൽകണമേ. അങ്ങനെ എൻ്റെ ജീവിതം മുഴുവൻ അങ്ങയുടെ മഹത്വത്തെ പ്രതിഫലിപ്പിക്കുവാൻ തക്കവിധം വലിയൊരു തെരഞ്ഞെടുപ്പും കൃപയും അനുഗ്രഹവും എൻ്റെ മേൽ ചൊരിയണമേ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്നു. സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്ന്, കർത്താവാണ് എൻ്റെ ഇടയൻ. ഞാൻ വലിയ സന്തോഷത്തോടെയും ആഹ്ലാദത്തോടെയും ആശ്വാസത്തോടെയും ഏറ്റുപറയുകയാണ്, കർത്താവാണ് എൻ്റെ ഇടയൻ. എന്നെ അനുദിനം സംരക്ഷിക്കുകയും നയിക്കുകയും പരിചരിക്കുകയും ചെയ്യുന്ന, മാർഗനിർദ്ദേശം നൽകുകയും ചെയ്യുന്ന എൻ്റെ ഇടയനിൽ, നല്ല ഇടയനിൽ ഞാൻ വിശ്വസിക്കുന്നു. നല്ല ഇടയനായ ഈശോയെ, അങ്ങയുടെ സ്നേഹം എന്നെ സമാധാനത്തിലേക്കും സമൃദ്ധിയിലേക്കും നയിക്കുന്നുവെന്ന് ഞാൻ തിരിച്ചറിയുന്നു. പ്രിയ സഹോദരങ്ങളെ, ദിവ്യകാരുണ്യ ആരാധനയുടെ മുമ്പിൽ നമ്മളായിരിക്കുമ്പോൾ അനുദിന ജീവിതത്തിൽ നാം ആഗ്രഹിക്കുന്ന രണ്ട് കാര്യങ്ങളാണല്ലോ സമാധാനവും സമൃദ്ധിയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണമെന്ന്. ഒരു പരിധിവരെ നമ്മുടെ പ്രഭാതം മുതൽ പ്രദോഷം വരെയുള്ള ഓട്ടം മുഴുവനും അധ്വാനം മുഴുവനും എല്ലാം ഒരു സമാധാനത്തിനും സമൃദ്ധിക്കും വേണ്ടിയുള്ള പരക്കം പാച്ചിലല്ലേ? ഇത് ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിലായിരുന്നു കൊണ്ട് സ്നേഹത്തോടെ അവിടുത്തെ സന്നിധിയിൽ നമുക്ക് നമ്മുടെ ചിന്തകളെയും ആഗ്രഹങ്ങളെയും സമർപ്പിച്ചുകൊണ്ട്, കർത്താവായ ഈശോ, ഇന്നത്തെ ദിവസം എനിക്കൊത്തിരി പദ്ധതികളും ആഗ്രഹങ്ങളും ചിന്തകളുമെല്ലാമുണ്ട്. അത് കൂടുതലും എൻ്റെ കുടുംബത്തിൽ, ഞാനായിരിക്കുന്ന സമൂഹത്തിൽ, എൻ്റെ വ്യക്തി ജീവിതത്തിൽ സമാധാനം അനുഭവിക്കുവാനും അങ്ങനെ വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബജീവിതത്തിലുമൊക്കെ സമൃദ്ധിയിൽ ജീവിക്കുവാനുമൊക്കെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുക. നല്ല ഇടയനായ ഈശോയെ, ഇടയൻ ആടുകളെ സമൃദ്ധിയിലും സമാധാനത്തിലും കൊണ്ടു നടക്കുന്നത് പോലെ അങ്ങയുടെ അജഗണങ്ങളായ ഞങ്ങൾ ഓരോരുത്തരെയും സ്നേഹത്തിൻ്റെ സമൃദ്ധിയിലും ആരോഗ്യത്തിൻ്റെ സമൃദ്ധിയിലും സമൃദ്ധിയുമായ സമൃദ്ധിയിലും മാനസികവും ശാരീരികവും വൈകാരികവുമായ എല്ലാ മേഖലകളിലും ഉള്ള സമാധാനവും സമൃദ്ധിയും ഞങ്ങൾക്ക് നൽകണമേ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, ഞങ്ങളുടെ അപേക്ഷകളുടെ മേൽ കരുണയായിരിക്കണമേ, ഞങ്ങളുടെ അപേക്ഷകളുടെ മേൽ കൃപയായിരിക്കണമേ, ഞങ്ങളുടെ അപേക്ഷകളുടെ മേൽ നിൻ്റെ പ്രധാനമായ തിരുരക്തത്തിൻ്റെ അഭിഷേകത്താൽ നിറച്ച് കഴുകി വിശുദ്ധീകരിച്ച് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ആവശ്യമായ കൃപാവരങ്ങൾ സമൃദ്ധമായി നൽകണമേ. ഞങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ ഒരിക്കലും നിന്നിൽ നിന്നും മാറിപ്പോകുന്നതിന് കാരണമാകാതിരിക്കുവാനായി കൂടി ഞങ്ങൾ അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സങ്കീർത്തനത്തിലൂടെ നമുക്ക് നൽകിയ വലിയ സന്ദേശം ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക എന്നുള്ളതാണല്ലോ. പലപ്പോഴും നമുക്ക് ശാന്തമാകാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഹൃദയത്തിൽ സമാധാനം അനുഭവിക്കുവാൻ നമുക്ക് സാധിക്കാതെ പോകുന്നത്. ഈ ദിവ്യകാരുണ്യനാഥന് മുമ്പിൽ കുറേ സമയം ശാന്തമായിരിക്കാം. എല്ലാ ചിന്തകളും എല്ലാ പദ്ധതികളും, പ്രത്യേകിച്ച് ഇന്നേ ദിവസത്തെക്കുറിച്ചുള്ള കുറേ പദ്ധതികൾ നമ്മുടെ ജീവിതത്തിലുണ്ടല്ലോ. ജോലിയുമായി ബന്ധപ്പെട്ട്, പഠനവുമായി ബന്ധപ്പെട്ട്, കുട്ടികളുമായി ബന്ധപ്പെട്ട്, മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട്, ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട്, ഇനി വിദേശത്തേക്ക് പോകാൻ കാത്തിരിക്കുന്നവരാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട്, ഇനി വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് കടന്നു വരുവാനായിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഒത്തിരി പദ്ധതികളും ചിന്തകളും ആകുലതകളും സന്തോഷങ്ങളും സങ്കടങ്ങളുമൊക്കെയായിട്ടാണ് ഇന്ന് ഈ പ്രഭാതം നമ്മൾ ആരംഭിക്കുക. പക്ഷെ ദിവ്യകാരുണ്യനാഥൻ നമ്മുടെ മുമ്പിലിരുന്നു കൊണ്ട് പറയുന്നു, ഞാൻ നിൻ്റെ ഇടയനാണ്, നിനക്ക് വേണ്ട മാർഗനിർദ്ദേശം നൽകുവാൻ കഴിവുള്ളവനാണ്. സമൃദ്ധമായ പുൽമേടുകളിലൂടെ നയിക്കുവാൻ, പ്രശാന്തമായ ജലാശയത്തിലേക്ക് നയിക്കുവാൻ, അങ്ങനെ ഭക്ഷിക്കേണ്ടതും പാനം ചെയ്യേണ്ടതും എന്താണെന്ന് കൃത്യമായി പറഞ്ഞു തരുവാൻ, സംരക്ഷിക്കുവാൻ, ചെന്നായ്ക്കളുടെ ഇടയിൽ നിന്നും ഓരോ കുഞ്ഞാടിനെയും ചെന്നായ്ക്കളിൽ നിന്നും അതിൻ്റെ ഉപദ്രവങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നത് പോലെ സംരക്ഷിക്കുവാൻ കഴിവുള്ളവനായ ഈശോയാണ് നമ്മുടെ മുമ്പിൽ ആയിരിക്കുക. യെശയ്യാ നാൽപ്പത്തൊന്ന് പത്തിലൂടെ പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന്. വെറുതെ പറയുകയല്ല, പ്രശാന്തമായ ജലാശയത്തിലൂടെ ഞാൻ നയിക്കും, സമൃദ്ധമായ പുൽത്തകിടിയിലേക്ക് മേയാനായി നിന്നെ കൊണ്ടുപോകുമെന്നൊക്കെ പറയുന്നത് ചുമ്മാ തമാശയായിട്ട് പറയുന്നതൊന്നുമല്ല, ഉറപ്പ് നൽകിയിട്ടാണ്. കറിയാൽ പ്രത്യേകിച്ച് ഈ നോമ്പ് കാലത്ത് ഈശോയുടെ പീഡാനുഭവങ്ങളെക്കുറിച്ചും അവൻ്റെ പെസഹാ രഹസ്യങ്ങളെക്കുറിച്ചുമൊക്കെ കൂടുതലായി ധ്യാനിക്കുന്ന സമയമാണല്ലോ. നമ്മൾ എന്ത് തന്നെ നേരിട്ടാലും ദൈവം എപ്പോഴും നമ്മുടെ പക്ഷത്തുണ്ട്. അവൻ്റെ ശക്തി നമ്മുടെ ബലഹീനതകളെ മറികടക്കുന്നതാണ്. അവനെ വിശ്വസിക്കുന്നവന് ഭയമുണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, ആത്മവിശ്വാസം നൽകുകയും ചെയ്യുന്നു. പലപ്പോഴും നമുക്ക് വിശ്വസിക്കാൻ സാധിക്കാതെ തളർന്നു പോവുകയാണ്. ജീവിത പങ്കാളി പറയുന്നത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല, ചിലപ്പം മക്കൾ പറയുന്നത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല, മാതാപിതാക്കൾ പറയുന്നത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല, സുഹൃത്തുക്കൾ പറയുന്നത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല, കൂടെ ജോലി ചെയ്യുന്നവർ പറയുന്നത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ഒരു കാര്യത്തെക്കുറിച്ച് ഇവരെല്ലാവരും വ്യത്യസ്ത അഭിപ്രായം പറയുമ്പോൾ ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ, സുഹൃത്തുക്കൾ, കൂടെ ജോലി ചെയ്യുന്നവർ, അങ്ങനെ പലതരത്തിലുള്ളവർ ഒരു കാര്യത്തെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറയുമ്പോൾ ആരെ വിശ്വസിക്കണം, എന്ത് വിശ്വസിക്കണം, എങ്ങനെ വിശ്വസിക്കണം എന്നറിയാതെ പലപ്പോഴും തളർന്നു പോകുന്ന അവസ്ഥയിലാണ് നമ്മളായിരിക്കുക. പക്ഷേ ചോദിക്കേണ്ടവനോട് ചോദിക്കുവാനോ സ്വരം കേൾക്കേണ്ടവനെ സ്വരം കേൾക്കുവാനോ പലപ്പോഴും നമ്മൾ മറന്നു പോവുകയാണ്. മുകളിൽ പറഞ്ഞ ആരെങ്കിലുമൊക്കെ നമ്മൾ ചോദിച്ച് അഭിപ്രായം കേട്ട് ചിലപ്പോൾ ചില കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ പരാജയപ്പെടാം, ചിലപ്പോൾ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് പോയി എന്ന് വരില്ല. അപ്പം ബാക്കിയുള്ള എല്ലാവരും കുറ്റപ്പെടുത്താൻ തുടങ്ങും, ഞാൻ അങ്ങനെ പറഞ്ഞതല്ലേ, ചെയ്യരുതെന്ന് പറഞ്ഞതല്ലേ, ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞതല്ലേ. പക്ഷേ ഈശോ എപ്പോഴും നമ്മോട് പറയുന്നത്, സാരമില്ല, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഇനിമേലിൽ നീ അങ്ങനെ ചെയ്യരുത് എന്നുള്ളതാണ്. ഈശോയുടെ വലിയ സ്നേഹം അതാണല്ലോ. പാപിനിയായ സ്ത്രീയോട് പറയുന്നത് അങ്ങനെയാണ്.
അത് പാപം ചെയ്തവരോട് മാത്രമല്ല, എല്ലാ മേഖലയിലും നമുക്ക് ചെറിയ കുറ്റങ്ങളും കുറവുകളും സംസാരത്തിൽ, പെരുമാറ്റത്തിൽ, ചിന്തയിൽ, മറ്റുള്ളവരോട് ഇടപെടുമ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചില കുറവുകളും ബലഹീനതകളുമൊക്കെയുണ്ട്. പക്ഷേ ഈശോ നമ്മോട് പറയുന്നത്, ഇനി നീ അങ്ങനെ ചെയ്യരുത്. ആ വ്യക്തിയോട്, കുടുംബനാഥനോട്, കുടുംബനാഥയോട്, സഹോദരങ്ങളോട്, മക്കളോട്, മാതാപിതാക്കളോട് ഇനി നീ അത് ചെയ്യരുതെന്നാണ് പലപ്പോഴും ഈശോ പറയുക. പാപം ചെയ്ത ഒരു കാര്യത്തെക്കുറിച്ച് മാത്രമല്ല. അങ്ങനെയെങ്കിൽ നമുക്കിന്ന് ഈ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് മുമ്പിലിരുന്ന് ചിലരോടൊക്കെ നമ്മൾ അറിഞ്ഞ് ചെയ്തത്, ചിലരോടൊക്കെ നമ്മൾ അറിയാതെ ചെയ്തു പോയ കാര്യങ്ങളൊക്കെ ഇനി നമുക്കത് ആവർത്തിക്കില്ല എന്ന് തീരുമാനമെടുക്കാൻ മേലെ. ചിലരെ നമ്മൾ സ്നേഹിക്കാതെ വിട്ടുകളഞ്ഞത്, ചിലരെ മനസ്സിലാക്കാതെ വിട്ടുകളഞ്ഞത്, ചിലർ നമ്മുടെ മുമ്പിൽ വന്ന് സഹായത്തിന് വേണ്ടി കൈനീട്ടിയപ്പോൾ അവരെ മനഃപൂർവ്വം അകറ്റിയത്, അല്ലെങ്കിൽ അവരോട് കൂടെ നടന്നാൽ ഒത്തിരി സഹനങ്ങളും വേദനകളും ഏറ്റെടുക്കേണ്ടി വരുമെന്ന് വിചാരിച്ചുകൊണ്ട് മനഃപൂർവ്വം മാറി നടന്നത്, അവർ പൂർണ്ണമായി നമ്മളെ വിശ്വസിക്കുമ്പോൾ ആ വിശ്വാസം മുതലെടുത്തുകൊണ്ട് നമ്മളവരെ പലപ്പോഴും പറ്റിച്ചത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമായിട്ടായിരിക്കും പലപ്പോഴും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടല്ലേ സത്യത്തിൽ യഥാർത്ഥത്തിൽ നമുക്ക് സമാധാനവും സമൃദ്ധിയും കിട്ടാതെ പോകുന്നത്. അത് നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നുണ്ട്. മദ്യവും മയക്കുമരുന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കുടുംബത്തിലേക്ക് ചെന്ന് കഴിയുമ്പോൾ കുടുംബത്തിൽ സമാധാനമില്ല, സമൃദ്ധിയില്ല, ഐക്യമില്ല, മക്കൾ മനസ്സിലാക്കുന്നില്ല, ജീവിത പങ്കാളി മനസ്സിലാക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ കുറ്റം എവിടെയാണ്? മദ്യപിക്കാനുള്ള കാരണം, മദ്യപിച്ചിട്ട് വീട്ടിലെത്തുമ്പോഴുണ്ടാവുന്ന അവസ്ഥ, ഇങ്ങനെ ഓരോ അവസ്ഥയും തമ്പുരാൻ എടുത്തു വച്ചിട്ടാണ് പറയുന്നത് ഇനി നീ ചെയ്യരുത്. കാരണം തമ്പുരാൻ പറയുന്ന കാര്യം ഇതാണ്, തളർന്നിരുന്നു പോകും നമ്മൾ. നമ്മളൊരു പക്ഷേ തളരുവേലായിരിക്കും. നമ്മളെ നോക്കിയിരിക്കുന്നവർ, നമ്മുടെ സ്നേഹം കരുതിയിരിക്കുന്നവർ, സംരക്ഷണം കരുതിയിരിക്കുന്നവർ, നമ്മളിൽ നിന്നുള്ള നല്ല വാക്കുകൾ പ്രതീക്ഷിച്ചിരിക്കുന്നവർ, നമ്മൾ കൂടെ ഉണ്ടാകുമെന്ന് വിശ്വ വിശ്വസിച്ചിരിക്കുന്നവർ, നമ്മൾ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നവർ, ഇവരൊക്കെ നമ്മുടെ സ്വഭാവത്തിൽ വരുന്ന, സംസാരത്തിൽ വരുന്ന, ചിന്തയിൽ വരുന്ന, പെരുമാറ്റത്തിൽ വരുന്ന മാറ്റങ്ങൾ മൂലം അവർ തളർന്നു പോകാറുണ്ട്. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് മുമ്പിലിരുന്നു കൊണ്ട് നമുക്ക് ധ്യാനിക്കാം, ചിന്തിക്കാം. എൻ്റെ വാക്കുകൾ മറ്റുള്ളവരെ തളർത്തിയിട്ടുണ്ടോ? എൻ്റെ പെരുമാറ്റം മറ്റുള്ളവരെ തളർത്തിയിട്ടുണ്ടോ?
ഞാൻ കൂടെയുണ്ട് എന്ന് ഈശോ നമ്മോട് പറയുമ്പോഴും അവരുടെ കൂടെയും ഈശോയുണ്ട്. ഞാൻ തളർത്തുന്നവരുടെ കൂടെ വാക്കുകൊണ്ട്, പെരുമാറ്റം കൊണ്ട്, ചിന്ത കൊണ്ട്, സംസാരം കൊണ്ട്, പ്രവൃത്തി കൊണ്ടൊക്കെ ഞാൻ മറ്റുള്ളവരെ തളർത്തുമ്പോൾ എന്നോട് കൂടെയുണ്ട് എന്ന് പറയുന്ന ഈശോ അവരുടെ കൂടെയുമുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കണം. ചിലരൊക്കെ പറയാറില്ലേ, ചിലപ്പോൾ വേദന ഉണ്ടാവും പറയാറില്ലേ, ഈശോ അപ്പച്ചൻ ഇതെല്ലാം കാണുന്നുണ്ട് കേട്ടോ എന്ന് പറയാറില്ലേ. ചില കുഞ്ഞു കുട്ടികളങ്ങനെ പറയും. ചിലപ്പോഴൊക്കെ നമ്മൾ മിഠായി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇപ്പം മിഠായി തരില്ല എന്ന് കേട്ടപ്പോൾ പറയുമ്പോഴത്തേക്കും അവരുടെ നിഷ്കളങ്കതയിൽ അവർ നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് മിഠായി തന്നില്ല, എന്നെ പറ്റിച്ചു, പക്ഷേ ഈശോ അപ്പച്ചൻ ഇതെല്ലാം കാണുന്നുണ്ട് കേട്ടോ എന്ന് അവരുടെ മാതാപിതാക്കൾ ആ മക്കളെ അതുപോലെ ഈശോയെക്കുറിച്ച് പറഞ്ഞ് പഠിപ്പിച്ചത് കൊണ്ടാവാം ആ കുഞ്ഞുങ്ങളങ്ങനെ പറയുക. അങ്ങനെയെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ നമ്മൾ പരമദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരിക്കുമ്പോൾ അവിടെ നമ്മെ അടിപൊടി മനസ്സിലാക്കിയിട്ടല്ലേ ഇരിക്കുക. എന്നിട്ടാണ് തമ്പുരാൻ പറയുന്നത്, നിനക്ക് സമൃദ്ധി നൽകുവാനും സമാധാനം നൽകുവാനും ഞാൻ തയ്യാറാണ്, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, നീ തളർന്നിരിക്കേണ്ടവനല്ല എന്ന് പറയുകയാണ്. മത്തായി പതിനൊന്ന് ഇരുപത്തെട്ടാണ്. തളർന്നിരിക്കുന്നവരെ എൻ്റെ അടുക്കൽ വരുവിൻ എന്ന് പറയുക. തന്നിൽ വിശ്രമം കണ്ടെത്തുവാൻ ഈശോ നമ്മെ ക്ഷണിക്കുകയാണ്. അവൻ്റെ രോഗശാന്തി, നവീകരണം, അവനിൽ യഥാർത്ഥ സമാധാനവും ആശ്വാസവും കണ്ടെത്തുവാൻ ഇതെല്ലാം ഈശോ ക്ഷണിക്കുകയാണ് മത്തായി പതിനൊന്ന് ഇരുപത്തെട്ടിലൂടെ, എൻ്റെ അടുത്ത് വരിക. പക്ഷേ നമുക്ക് സാധിക്കാത്ത കാര്യം ഇതാണ്. സങ്കടമുണ്ടാകുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് ഓടിയെത്തും. സങ്കടങ്ങൾ കേൾക്കാൻ ആരൊക്കെ തയ്യാറാണോ അവരുടെ അടുത്തേക്ക് ഓടിയെത്തും. അവരെല്ലാം തമ്പുരാൻ നൽകിയതാണ്. അതൊക്കെ ഒരു ഇടക്കാല ആശ്വാസമാണ്. പക്ഷേ സായാഹ്നത്തിൽ പ്രദോഷത്തിൽ കിടക്കുന്നതിന് മുമ്പ് തമ്പുരാൻ്റെ സന്നിധിയിലൊന്നായിരിക്കാൻ മേലെ, നിൻ്റെ സങ്കടത്തിൻ്റെ കാരണമൊന്ന് ഈശോയ്ക്ക് സമർപ്പിക്കാൻ മേലെ, അവിടെ നിന്ന് ഏറ്റെടുത്ത് ശാന്തി നൽകില്ലേ? നവീകരണത്തിൻ്റെ ഒരു പുതിയ തലത്തിലേക്ക് നിന്നെ കൈപിടിച്ചു കൊണ്ടുപോകില്ലേ? അങ്ങനെ സമാധാനത്തോടെ ആനന്ദത്തോടെ കടന്നുറങ്ങുവാൻ, ആശ്വാസത്തോടെ കടന്നുറങ്ങുവാൻ നിനക്ക് സാധിക്കില്ലേ? ഇതിനല്ലേ തമ്പുരാൻ്റെ നിരുപാധിക സ്നേഹമെന്ന് പറയുക. പകൽ മുഴുവൻ നമ്മൾ തമ്പുരാനെ മറന്നു കളഞ്ഞിട്ട് സായാഹ്ന പ്രാർത്ഥനയിൽ അവിടുത്തെ കൂടി ആയിരിക്കുമ്പോഴും ഹൃദയം പൊട്ടി യഥാർത്ഥ പശ്ചാത്താപത്തോടു കൂടിയാണ് ആ പ്രാർത്ഥനയിൽ നമ്മളായിരിക്കുന്നതെങ്കിൽ അവിടെ നമ്മളെ സ്വീകരിക്കും. എത്ര തെറ്റ് ചെയ്താലും എൻ്റെ പാപം എത്ര കടും ചുമപ്പതാണെങ്കിൽ പോലും അത് ഞാൻ വെണ്മയുള്ളതാക്കി മാറ്റുമെന്ന് പറഞ്ഞ തമ്പുരാൻ്റെ വലിയ നിരുപാധിക സ്നേഹം അവൻ്റെ ഹൃദയത്തിലല്ലേ നാം ശരിക്കും ഇടം നേടേണ്ടത്. പലപ്പോഴും നമ്മുടെ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള അധ്വാനം മുഴുവനും മറ്റു പലരുടെയും അധികാരിയുടെ മുമ്പിൽ, സുഹൃത്തുക്കളുടെ മുമ്പിൽ, മറ്റെല്ലാവരുടെ മുമ്പിൽ അവരുടെ ഹൃദയത്തിലിടം നേടാൻ, അങ്ങനെ നമ്മളെന്തോ ആണ് എന്ന് മറ്റുള്ളവർ കാണിക്കാൻ വേണ്ടിയുള്ള ഓട്ടമല്ലേ. ഈശോയെ, ഞാൻ പരിപൂർണമായി എന്നെ തന്നെ മനസ്സിലാക്കുന്നു. എൻ്റെ ജീവിതത്തിലെ കുറവുകൾ എൻ്റെ വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ടോ, സംസാരം കൊണ്ടോ, ചിന്ത കൊണ്ട് ഞാൻ എത്രമാത്രം എൻ്റെ കൂടെയുള്ളവരെയും അതുവഴി നിന്നെയും വേദനിപ്പിച്ചു എന്ന് ഞാൻ തിരിച്ചു മനസ്സിലാക്കുന്നു. യഥാർത്ഥത്തിൽ എൻ്റെ ജീവിതത്തിലേക്ക് സമൃദ്ധിയും സമാധാനവും കടന്നു വരാത്തതിൻ്റെ കാരണങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നു. വിട്ടുകൊടുക്കാൻ സാധിക്കാതെ ഹൃദയത്തിൽ കാത്തുവച്ചിരിക്കുന്ന പകയുടെയും ക്ഷമയുടെയും വൈരാഗ്യത്തിൻ്റെയും ഒക്കെ ചില മേഖലകൾ വിട്ടുകൊടുക്കാൻ പറ്റുന്നില്ല, ക്ഷമിക്കാൻ പറ്റുന്നില്ല, വിട്ടുകൊടുക്കാൻ പറ്റുന്നില്ല. സഹോദരന് അർഹതപ്പെട്ടതുപോലും പിടിച്ചു വച്ചിരിക്കുന്നു. എന്നിട്ട് സമൃദ്ധിക്ക് വേണ്ടി, സമാധാനത്തിന് വേണ്ടി, ഐശ്വര്യത്തിന് വേണ്ടി പറയുകയാണ്, ഈശോ നിന്നോട് കൂടെയുണ്ട്, എന്നോട് കൂടെയുണ്ടെന്നാണ് പറയുക. ഒരു കാര്യം മറക്കണം, ഈശോ എന്നോട് കൂടെയുണ്ടെങ്കിൽ, ഈശോ എന്നോടൊപ്പമുണ്ട് എങ്കിൽ ഞാൻ പീഡിപ്പിക്കുന്നവൻ്റെ കൂടെയും ഈശോയുണ്ട് എന്ന് തിരിച്ചറിയണം. ഞാൻ വേദനിപ്പിക്കുന്നവൻ്റെ കൂടെയും ഈശോയുണ്ടെന്ന് തിരിച്ചറിയണം. ഞാൻ തെറ്റിദ്ധരിക്കുന്നവൻ്റെ കൂടെയും ഈശോയുണ്ടെന്ന് തിരിച്ചറിയണം. അവൻ്റെ കൂടെയും ഈശോയുണ്ട്, എൻ്റെ കൂടെ ഈശോ ഉള്ള പോലെ തന്നെ ഈശോ എല്ലാവരുടെയുമാണ്. അവനും കരഞ്ഞാൽ തമ്പുരാൻ കേൾക്കും. അവൻ്റെ ഹൃദയം നുറുങ്ങിയാലും തമ്പുരാൻ കാണും. അവൻ്റെ ദൂതന്മാരും തമ്പുരാൻ്റെ മുമ്പിൽ കാര്യങ്ങളൊക്കെ എത്തിക്കും. അതുകൊണ്ട് ഒരു നവീകരിക്കപ്പെട്ട ജീവിതത്തിൻ്റെ വലിയൊരു തുടക്കം നമുക്കിന്ന് ആരംഭിക്കാം. ജെറമിയയുടെ പുസ്തകം മുപ്പത്തി ഒന്ന് മൂന്ന്, ശാശ്വതമായ സ്നേഹത്താൽ ഞാൻ നിന്നെ സ്നേഹിച്ചു, വറ്റാത്ത ദയയാൽ ഞാൻ നിന്നെ ആകർഷിച്ചിരിക്കുന്നു. നമുക്ക് മറ്റുള്ളവരോട് പറയാൻ സാധിക്കട്ടെ, ശാശ്വതമായ സ്നേഹത്താൽ ഞാൻ നിന്നെ സ്നേഹിക്കുകയാണ്, വറ്റാത്ത ദയയാൽ ഞാൻ നിന്നെ ആകർഷിക്കുകയാണ്. തമ്പുരാൻ്റെ വലിയ സ്നേഹം നമുക്ക് തിരിച്ചറിയാം.
കർത്താവെ, ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിക്കുവാനും ഞങ്ങൾ കണ്ടുമുട്ടുന്ന ഓരോരുത്തരിലും നിന്നെ ദർശിക്കുവാനും അവനും അവളും നിൻ്റെ മകനും മകളുമാണ് എന്ന് തിരിച്ചറിയുവാനും അങ്ങനെ സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ക്ഷമയുടെയും വിട്ടുകൊടുക്കലിൻ്റെയും പുതിയ പാഠങ്ങൾ പഠിക്കുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ പ്രത്യേകമായ മാധ്യസ്ഥം ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകണമേ. ഇന്നലെ ഞങ്ങൾ പരിശുദ്ധ അമ്മയുടെ മംഗളവാർത്ത തിരുനാൾ ആഘോഷിച്ചു. അതിൻ്റെ അനുഗ്രഹങ്ങൾ അമ്മയുടെ മാധ്യസ്ഥം വഴിയായി ഞങ്ങളിലേക്ക് ലഭിക്കുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അമ്മേ മാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ യോഗ്യതയാൽ അങ്ങയുടെ തിരുക്കുമാരനെ യഥാവിധം ആരാധിക്കുവാനും സ്തുതിക്കുവാനും അവന് കാണിച്ചു തരുന്ന വഴിയുടെ പാതയിലൂടെ നടക്കുവാനും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. അതിൽ കുറവുകളുണ്ടാകുമ്പോൾ അമ്മേ മാതാവേ, അമ്മ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ യോഗ്യതയാൽ ആ കുറവുകളെല്ലാം പരിഹരിക്കണമേ. ഞങ്ങൾ ഈ ദിവസം പരമദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിലിരിക്കുമ്പോൾ അമ്മേ മാതാവേ, അമ്മയും ഞങ്ങളുടെ കൂടെ ഇരിപ്പുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ കുറവുകളുണ്ടാകുമ്പോൾ ഈ ആരാധനയുടെ സമയത്ത് ഞങ്ങൾ വരുന്ന കുറവുകളെ പോലും നമ്മുടെ വിമലഹൃദയത്തിൻ്റെ യോഗ്യതയാൽ മാറ്റുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഓരോ വൈദികരും ബലിയർപ്പിക്കുമ്പോൾ വൈദികൻ്റെ വലതുവശത്ത് സന്നിഹിതയായിരുന്നുകൊണ്ട് അവൻ്റെ ബലിയർപ്പണത്തിൻ്റെ കുറവുകളെ അമ്മ പരിഹരിക്കുന്നത് പോലെ ഈ ആരാധനയുടെ സമയത്ത് ഈ ആരാധനയുമായി ദിവ്യകാരുണ്യനാഥന് കൊടുക്കേണ്ട കൃപയും ആരാധനയും സ്തുതിയും പുകഴ്ചയിലും കുറവുകൾ വന്നിട്ടുണ്ട് എങ്കിൽ അമ്മേ മാതാവേ, അമ്മയുടെ വിമലഹൃദയത്തിൻ്റെ യോഗ്യതയാൽ ആ കുറവുകളൊക്കെ മാറ്റണമേ. പ്രത്യേകിച്ച് ഈ ലോകത്തിന് വേണ്ടി പരിപൂർണമായി പ്രാർത്ഥിക്കുന്നു. ദിവ്യകാരുണ്യത്തെയും ദിവ്യകാരുണ്യനാഥനെയും വേദനിപ്പിക്കുന്ന എല്ലാ പ്രവർത്തികളിൽ നിന്നും സകല ജനങ്ങളും പിന്മാറട്ടെ. ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയും ദിവ്യകാരുണ്യനാഥൻ്റെ ശക്തിയും ഈ ലോകം മുഴുവനും അറിയുന്നതിന് കാരണമായി തീരട്ടെ. അങ്ങനെ ദിവ്യകാരുണ്യം എല്ലാവരെയും ആകർഷിക്കുകയും എല്ലാവരിലേക്കും ജീവൻ സമൃദ്ധമായി നൽകുകയും അങ്ങനെ സമാധാനത്തിൻ്റെയും സമൃദ്ധിയുടെയും വലിയൊരു പുതിയൊരു ലോകം, പുതിയൊരു സൃഷ്ടി എന്നിലും മറ്റുള്ളവരിലും രൂപപ്പെടുന്നതിന് കാരണമായി തീരട്ടെ. അമ്മേ മാതാവേ, മാധ്യസ്ഥം വഹിക്കണമേ. സകല വിശുദ്ധരെ, സകല മാലാഖമാരെ, ഇന്നേ ദിവസം ഞങ്ങളുടെ ഈ പ്രാർത്ഥനയാലും ദിവ്യകാരുണ്യത്തിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന കൃപകളും അനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളുടെ കൂടെ നടക്കണമേ. ഈശോയെ, നല്ല ഇടയനെ പോലെ കൂടെ നടക്കുന്ന, സംരക്ഷിക്കുന്ന, പരിപാലിക്കുന്ന നിൻ്റെ സ്നേഹം, നിൻ്റെ സ്വരം തിരിച്ചറിയുവാനും അതനുസരിച്ച് മുന്നോട്ട് പോകുവാനുള്ള കൃപയും അനുഗ്രഹവും നൽകണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ തിരുരക്തത്തിൻ്റെ അഭിഷേകം നമ്മളെല്ലാവരുടെയും ജീവിതത്തിൽ ഇന്നേ ദിവസം ഉണ്ടാവട്ടെ. ആമേൻ.